അമ്മച്ച മടിയില്ല, അമ്മച്ച മടിയിലിരുന്നവാ.
എന്റെ അമ്മ
അയ്യോ,
പപ്പ അവിടെ വീട്ടു
ആ അവിടെ ബീച്ച്
മരം കാണാൻ
ഉണ്ടോ ഗൈസ്? ഇവിടെ എല്ലാം നമ്മൾ ഈ ഇവര് ഇരിക്കുന്ന സ്ഥലത്തല്ല, ഇവിടം വരെ ഇതെല്ലാം അടിച്ച് തകർത്തിട്ടേക്കോ കേട്ടോ. കണ്ടോ ഇത്ര? ആ ഇത് കണ്ടോ, ഇവിടെ എല്ലാം നീ കണ്ടോ അടിച്ച് തകർത്തിട്ടേക്കോ. ഇവിടം വരെ കടൽ കയറി വന്നാ. കക്കിരി നോക്കുന്നടി ആളെ നിന്റെ മുഖത്തോട്ട്
ചൂടാ മോനെ ആർക്ക്.
ഇച്ചിരി ഇതായി കൊടുക്കും.
എന്നെ എടുക്ക്,
ഗൈസ് നമ്മൾ എത്തി ഗൈസ്. പിള്ളേർ കിടന്ന് ചാടാൻ തുടങ്ങി. എടുക്ക എടുക്കുന്നൊക്കെ പറഞ്ഞു.
എടുക്ക്.
ഇന്നും എടുക്കാടി.
ഇത് തുറക്കാൻ വലിയ പാടാണല്ലോ കേട്ടാ. ഞാൻ ഇത് തുറക്കാത്ത
ആ പുറത്തുനിന്ന് തുറക്കണം, പുറത്തുനിന്ന്. ഗൈസ് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സാഗരം.
അപ്പൊ ഗൈസ് നമ്മളിന്നൊരു യാത്ര പോവാണ്. നമ്മളിന്ന് കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പുറത്തോട്ടൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിച്ചിട്ട്. പക്ഷേങ്കിൽ ഇന്ന് അടിച്ചു പൊളിക്കാൻ കൂടെ നമ്മുടെ പപ്പായും അമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിള്ളേർക്ക് കുറേ കാലമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവിടെയും പോകണം പപ്പ, ഒന്ന് ബീച്ചിലൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കിന്ന് എല്ലായിടത്തും ഒന്നും പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി അവരുടെ ആഗ്രഹമില്ല. കുറേ കാലമായി പോയിട്ട് നമ്മളിവിടെ അടുത്തുള്ളൊക്കെ ഇവിടെ ഹോട്ടലൊക്കെ പോകുന്നല്ലാണ്ട് എവിടെയും പോയിട്ടില്ല. അപ്പോൾ പുന്നരനെ രണ്ടു ദിവസം ഒരുക്കിക്കൊണ്ടേക്ക് പപ്പ അമ്മയും പുറത്തുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. പുന്നരനെ രണ്ടു ദിവസം ഭയങ്കര ഒരുക്കലാ കേട്ടോ.
സയാലയാ തോന്നുന്നു.
ആ ഒരുക്കുന്നു.
ആ, അങ്ങനെ ഞാൻ ഒരുങ്ങിക്കോളാം.
ആ തക്കിരി കൊണ്ട് അമ്മ അവിടെ ഇപ്പുണ്ട്. തക്കിരി തക്കിരി ഒരുങ്ങി നിൽക്കുക കേട്ടോ. പപ്പ അവിടുത്തെ വണ്ടി ഭയങ്കര വൃത്തിയാക്കല. വണ്ടിയൊക്കെ ഭയങ്കര ഉള്ള ചെളിയാട്ടോ. കഴുകാനൊന്നും സമയം കിട്ടില്ല. പെട്ടെന്ന് തീരുമാനിച്ചാണ് കഴുകിയൊന്നുമില്ല. അതുകൊണ്ട് പപ്പ ഭയങ്കര വൃത്തിയാക്കലാ വണ്ടിയൊക്കെ.
Ready ready.
ഉഷാറായി കേട്ടോ.
മാലയൊക്കെ മാറ്റണം മോളെ ഇനി. എന്നാ മാലയൊക്കെ പോയി മാറ്റി ചോദിക്കാം.
തക്കട ഇവിടുന്ന് എന്തൊക്കെയോ കുരുത്തക്കടം കാണിച്ച് നിൽക്കുക കേട്ടോ. അപ്പൊ ഗൈസ് നമുക്ക് നേരെ കോഴിക്കോടേക്ക് പോവാം. കോഴിക്കോടേക്ക് പോകുന്നതിന് മുമ്പേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കാണാം. അതിനൊക്കെ അതിന് മുമ്പ് നമ്മൾ പോകുന്ന പോക്കിൽ തന്നെ പുന്നരേനെ പോളിയോ കൊടുക്കണം കേട്ടോ. പുന്നരേൻ്റെ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കേണ്ട, വൈറ്റമിൻ എ കൊടുക്കേണ്ട ദിവസമാണ് ഇന്ന്, ബുധനാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം കൊടുക്കണം. കൊടുത്തിട്ട് വേണം നമുക്ക് നേരെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇറങ്ങാൻ നേരത്തെ കാണാം. സീറ്റേ ചവിട്ടാണ്ട് കയറണം കേട്ടോ. ആ സീറ്റേ ചവിട്ടില്ല ആക്കടോ, സീറ്റേ ചവിട്ടല്ലേ.
തന്നെ വിളിക്കാവേ. എന്നാ കിടന്നുറങ്ങി.
തുറക്കുന്നത്.
ഞാൻ മുട്ടായി.
ആ വീട് ഗൈസ്, നമ്മൾ പുന്നരയ്ക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്ന കേട്ടോ. അവരെല്ലാം കാറിൽ ഇരുത്തി ഞാനും പുന്നരയും കൂടെയാണ് പോകുന്നത്. എന്തുവാ കാണിക്കുന്നു? ഗൈസ്, അങ്ങനെ നമ്മൾ പുന്നരയുടെ പോളിയോ മരുന്നും കൊടുത്തു. ഓടല്ലേ, വണ്ടി വരും. കുത്തക്കട കേട്ടോ. ഇതാ കാറിൻ്റെ അകത്ത് എല്ലാവരും വെയിറ്റിംഗ് കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മൾ കോഴിക്കോട്ടേക്ക് പോവാണ്. ഓ, പുന്നര ചാടിത്തുള്ളിയാ പോകുന്നത്. തക്കുട് താണ്ട കാറിൻ്റെ അകത്ത് തലയൊക്കെ പുറത്തിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. പുറകെ കൂടെ കയറിക്കോ, അതിൽ അപ്പച്ചൻ്റെ അടുത്തോടെ കയറ്, വേഗം കയറ്. അപ്പനെ മുണ്ട ചവിട്ടാണ്ട് കയറ്റിക്കണം അവനെ.
ചെരുപ്പ് താഴോട്ടാക്കി
എടി, നീ വാതിന് കുടിച്ചോ?
മോനെ, ചെരുപ്പ് താത്തിയിട് മോനെ, ചെരുപ്പ്.
വണ്ടി വണ്ടി വിളകും. അവിടെ അവിടെ ഏരിയക്കടോ.
ഇങ്ങ് മോനെ, ഇങ്ങ് മോനെ, വാ.
മുന്നേറെ എവിടെ കിടന്നിട്ട് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ കേട്ടോ.
മുണ്ട ചെളിയാ. അച്ചാച്ചന്റെ മുണ്ട ചെളി, വെളുത്ത മുഖമായി.
അവൾക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം. വേറെ എവിടെ ഏത് പാർക്കിൽ പോകുന്നതിനേക്കാൾ ഇഷ്ടം ഭയങ്കര ബീച്ചിൽ പോകുന്നത്. കടലിൽ പോയി കഴിഞ്ഞാൽ പുന്നര കയറുകയില്ല അല്ലേ മുന്നു? ഇനി എവിടെയാ പോകണ്ടേ നമ്മള്?
ബീച്ചിലും കോഴിക്കോടും,
എവിടെയാ പോണ്ടേ?
ബീച്ചിലും കോഴിക്കോടും.
ഓ ഓ എനിക്കില്ല.
ആണോ?
ഞാനപ്പോ ഇനി ടീച്ചർ ഇതൊക്കെ കാണുന്നു.
നിന്റെ ടീച്ചർ അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏ നീ കള്ളത്തരം പറഞ്ഞിട്ട് മുങ്ങിയതായിന്ന്.
ഈ കള്ളം പറഞ്ഞ് ഇറങ്ങിയതാണ്.
ഏ അപ്പൊ അതുകൊണ്ട് നിന്റെ കള്ളത്തരം എല്ലാം കാണുന്നുണ്ട്. നീ ഇന്ന് എന്തിനാ ലീവ് ആക്കിയേ, ബീച്ചിൽ പോകാൻ വേണ്ടാന്ന് സ്കൂളിൽ പോവാത്തത് കേട്ടോ. ഗൈസ്, ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ആദ്യം ഒരു ഹോട്ടൽ ഇറങ്ങി. എന്തായാലും ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചല്ലേ. അപ്പൊ നമുക്ക് എല്ലാവരും ഹോട്ടൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കുടിക്കുന്ന ഹോട്ടലാണ് മലബാർ ഹോട്ടൽ, മൂന്നാം കയ്യിൽ.
കൊച്ചവിടെയാണോ? ഇവിടെ ഇങ്ങോട്ട് പോരെ.
മോൻ കാണിച്ചാട്ടോ. അങ്ങനെ തക്കിരിയും തക്കടും മുന്നരെല്ലാം ചായ കുടിച്ചു. പപ്പായും അമ്മയും കൂടി ഞങ്ങളും കഴിച്ചു അല്ലേ. തക്കിരി പൊറാട്ട തിന്നാൻ പോവാ അതിനിടയ്ക്ക് അല്ലേ. ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി യാത്ര മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മള് നേരെ കുറ്റ്യാടി, അറിയാവുന്നവർക്കറിയാം കുറ്റ്യാടി പോവാ. കുറ്റ്യാടിന്ന് പേരാമ്പ്ര, പേരാമ്പ്രന്ന് ഉള്ളേരി, ഉള്ളേരിന്ന് അത്തോളി, അത്തോളിന്ന് കോഴിക്കോട്. നമുക്ക് നേരെ തന്നെ വിടാം. ഗൈസ്, നമ്മൾ കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ.
ഒന്ന് പോയില്ലേ മോളെ? കുഞ്ഞിനാണല്ലോ ഓർമ്മ.
പക്ഷെ ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. ഇങ്ങനെ വണ്ടി നിർത്തി ഇങ്ങനെ നോക്കിയിരിക്കുവാണ് കേട്ടോ. ഒടുക്കത്തെ ബ്ലോക്കാണ് കണ്ടോ, വണ്ടി നീങ്ങുന്നില്ല ജസ്റ്റ്.
അക്കിരി മുട്ടായി തിന്നു, എല്ലാരും പുറകെ കുത്തിരുന്ന് മുട്ടായി തീറ്റ കേട്ടോ. ഗൈസ് നമ്മൾ കോഴിക്കോട് എത്തി കേട്ടോ. കോഴിക്കോട് എരഞ്ഞിപ്പാലമാണ് കേട്ടോ. എരഞ്ഞിപ്പാലം എരഞ്ഞിപ്പാലത്തിൽ നമുക്കൊരു നമ്മുടെ ഒരു സിസ്റ്ററെ കാണാനുണ്ട്. പപ്പാൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവിടെ വരെ പോകണം നമുക്ക്. അവിടെ വരെ പോയിട്ട് നമുക്ക് വേണം. പിന്നെ ഞാൻ അവരെ ഒന്നും കാണിക്കുന്നില്ല, അവർക്ക് ചിലപ്പം സിസ്റ്റർമാരൊക്കെ ആയതുകൊണ്ട് അവരെ കാണിക്കില്ല, ചിലപ്പോൾ അത് ഇഷ്ടമാണ് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകണം. അതൊക്കെയാണ് പിള്ളേരുടെ പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം ബീച്ചിൽ പോകണമെന്ന്. അപ്പം ഇവിടുത്തെ പരിപാടി ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ നമ്മൾ നേരെ പോയിട്ട് നമ്മൾ ഇറങ്ങാം, ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. കുണ്ടൂസെല്ലാം കൂടെ ഇറങ്ങി വരുന്നുണ്ട്. നല്ല വണ്ടിയുടെ ഡോർ നടത്തിട്ടില്ലല്ലോ. ആ ഡോർ തുറന്നു. താക്കോലെടുത്ത് പാടി. നല്ല വെയിലാട്ടോ. നമ്മുടെ അവിടെയൊക്കെ നല്ല തണുപ്പാണെങ്കിൽ തക്കിരി ഇങ്ങനെ നോക്കുക. ഇവിടെ വല്ലാത്തൊരു കാലാവസ്ഥയാണ്. പോവാ. അപ്പൊ ഗൈസ് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. പോയിട്ട് വന്നിട്ട് ഇനി ബാക്കിയുള്ള പരിപാടി കാണാം. ഗൈസ് അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അടിച്ചു പോയി. ഇനി അടിച്ചുപൊളിയാ കേട്ടോ. ഇനി ഫുൾ അടിച്ചുപൊളിയാ. നമ്മള് വിസിറ്റിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു അല്ലേ?
അതെ.
തക്കിരി കിടക്കുന്നത് ഭയങ്കര കളിയാണ്. പുന്നരെ പുന്നരയാണ് അവിടെ പോകുന്ന പോകില്ല. അവിടെ ചെത്തിപ്പൂ എടുത്ത് അതിനെ തേൻ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, തക്കടും പുന്നരയും കൂടെ ചെത്തിപ്പൂവിന്റെ തേൻ കുടിച്ചോണ്ടിരിക്കുക. തക്കിരി എന്നാടാ പരിപാടി?
മന്തിയോ?
ചിരിയൊക്കെ എത്തുന്നു കേട്ടോ. പപ്പ പുറത്തു വരാൻ പോവാണ്. അപ്പൊ പപ്പ പപ്പ വന്നപാടെ നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകുന്നു. അവിടുന്ന് പിള്ളേർക്ക് പരമാവധി എത്ര അടിച്ചു പൊളിക്കാം അത്ര അടിച്ചു പൊളിക്കാം കേട്ടോ. നേരെ പോവാം നമ്മള്.
അമ്മച്ച മടിയില്ല, അമ്മച്ച മടിയിലിരുന്നവാ. അയ്യോ, ലൈറ്റാ പണിക്ക് നിൽക്കണ്ട അല്ലേ? ഇല്ല, മോളെ ഫ്ലാറ്റ്
മമ്മി കണ്ടില്ലോ.
മോള് കണ്ടായിരുന്നല്ലേ? ഇങ്ങ് പോരുന്ന വഴിക്ക്
ആ.
Turn right onto Beach Road.
കടല് കണ്ടു
ഗൈസ് അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്.
എന്നെ എടുക്ക്,
ഗൈസ് നമ്മൾ എത്തി ഗൈസ്. പിള്ളേർ കിടന്ന് ചാടാൻ തുടങ്ങി. എടുക്ക എടുക്കുന്നൊക്കെ പറഞ്ഞു.
എന്നെ എടുക്ക്.
പിന്നെ എടുക്കാടി.
ഇത് തുറക്കാൻ വലിയ പാടാണല്ലോ ഏട്ടാ. ഞാൻ ഇത് തുറക്കാത്ത ഏട്ടാ, തുറക്കാത്ത ഇത് പൊക്കിയിട്ട്
ആ പുറത്തുനിന്ന് തുറക്കണം, പുറത്തുനിന്ന് തുറക്കണം. ആ വാ. വണ്ടി ഇരുന്നിരുന്ന് മനുഷ്യന്മാർ അവളെ വിട്ടേക്കല്ലേ അമ്മേ.
ആന ആന ആന.
ആനയോ ബീച്ചിലോ?
ഉണ്ട് ഉണ്ട്. ബീച്ചിൽ പോണം. ബീച്ച് ബീച്ച്.
ഏ എല്ലാരും ഉണ്ട് ഗൈസ്. ഏ ചെരുപ്പ് വേണ്ട, എന്തിനാ വെറുതെ?
ആ
അതാ ഫുള്ള് മണ്ണായി ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാല്. ചെരുപ്പുണ്ട്, ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് അടച്ചിട്ടേ വാ പോവാ. ഇതാണ് എൻട്രൻസ്
ആത്തത് ആത്തത് ആത്തത്
വെള്ളം കെട്ടി കിടക്കും കേട്ടോ മൊത്തം. ഭയങ്കര തിരമാലയാണെന്ന് തോന്നുന്നു ഇപ്പം ഇതിന്റെ സമയമായോണ്ട്.
ആത്തത് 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 ആ പപ്പ അവിടെയാ വീട്ട്.
ഇനിയിപ്പോ എങ്ങനെയാണെന്ന് കണ്ടറിയണം. പെട്ടിക്കട ഞാൻ തുറന്നിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ആ അവിടെയാ ബീച്ച്.
എന്റെ മോനെ ആ മരം കാണാൻ.
ഞാൻ പറഞ്ഞു ആ കുറച്ച് ചെരുപ്പിട്ടോ, ഞാൻ പറഞ്ഞു, വേണ്ട.
ആയ് ആയ് ഇവിടെ ഒരു സാധനം
ഓ പട്ടി കണ്ടോടാ
പട്ടി ജാങ്കോ ജാങ്കോ ജാങ്കോ.
ഗൈസ്. അവർ രണ്ടാളും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ. അതിനിടയ്ക്ക് സാധനം കയറാൻ നല്ല തിരമാല കേട്ടോ. ഇവിടെ അടിച്ച് ഇവിടം വരെ തിരമാല കയറി വരുന്ന ഇതാ കേട്ടോ. പുന്നനെ ഇങ്ങോട്ട് വാ. ആ അകത്തെ കയറിക്കോ. കണ്ടോ? ഓ കടല് മൊത്തം തകർത്ത് വെച്ചേക്കോ കേട്ടോ. ഇതുണ്ടോ തിരമാല കയറി വരുന്നുണ്ടോ? ബീച്ചും കഴിഞ്ഞ് ബീച്ചും കഴിഞ്ഞ് തിരമാല ഇരിക്കുന്നവരെല്ലാം മേത്തോട്ട് വെള്ളമായി കേട്ടോ. കണ്ടോ എല്ലാരും കുടുങ്ങി കണ്ടോ. തിരമാല ഇങ്ങ് കേറി ഇങ്ങ് പോരുവാ. ഭയങ്കര കടലാ കേട്ടോ. കടല് ചില സമയത്ത് കൂടി വരുവാ കണ്ടോ ഗൈസ്. ഇവിടെ എല്ലാം നമ്മൾ ഈ ഈ ഇവര് ഇരിക്കുന്ന സ്ഥലത്തല്ല ഇവിടം വരെ ഇതെല്ലാം അടിച്ച് തകർത്തിട്ടേക്കോ കേട്ടോ. കണ്ടോ ഇത്ര ആ ഇത് കണ്ടോ ഇവിടെ എല്ലാം നീ കണ്ടോ അടിച്ച് തകർത്തിട്ടേക്കോ. ഇവിടം വരെ കടല് കയറി വന്നാ.
വാ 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 വാ.
ഏഹ് അതാ ചെല്ല് അപ്പച്ചനടുത്ത്. അതാ അപ്പച്ചൻ കയറുന്നു ചെല്ല് ചെല്ല് അവിടെ കയറി അതൊക്കെ കയറിക്കോ. തക്കട് മുന്നേ ഇവിടെ മത്സരം ഓരോ സാധനത്തെ കയറാൻ വേണ്ടിട്ട്. അവരുടെ സന്തോഷം അല്ലേ. ടക്കിരി ടക്കിരി ഡി ടക്കിരി അവള് നോക്കുന്ന പോലുമില്ല. അടിപൊളി കേട്ടോ. അവൾ താഴുന്നില്ല. തക്കട് ഇരിക്കുന്നില്ല, തക്കടിന് പേടിയാ കേട്ടോ. ആ ചേച്ചി ഊരി വരുന്നുണ്ടോ അവിടെ നോക്കിയോ? ചേച്ചി വരുന്നുണ്ടോ കണ്ടോ കണ്ടോ?
അപ്പൊ ഊരണോ
ആ ഊര്,
ഊരണോ?
ആ ഊരിക്കോ. ആ അതുപോലെ ഊരടാ മേലെ കയറിയിട്ട്.
ഞാനും എനിക്ക്
ആ അവൻ കയറിക്കോട്ടെ.
വലിയ സാധനല്ലേ അപ്പച്ചാ?
വാ.
അയ്യോ മുണ്ടി.
പേടിത്തണ്ടാ, നീ കേറ്,
പപ്പ എന്നെ അപ്പ.
നീ ഇതാ കേറ്. അടുത്തല്ലേ കറക്കാനാ, അത് കെട്ടി വെച്ചേക്കുവാ. ആ അവിടെ കേറി, ഇവിടെ കേറി,
അമ്മ
ആ ഇവിടെ കേറ്. ഇപ്പുറം പാടാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ ഇപ്പുറം. അവന്റെ കുണ്ടി പോവും. ഇതൊക്കെ ഇവിടെ കേറാൻ. ഗൈസ്, ബീച്ചിൽ കൂടെ നടന്ന തളർന്ന് നാശ കോശമായി. ഇതാ പുന്നരം തക്കടും തളർന്നു പോയി ഓടി ഓടി. ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് കുത്തിയിരുന്നു കേട്ടോ. ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയ അല്ലേ? അപ്പായും അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഒന്നുമില്ല,
പിന്നെ ചോറുണ്ട്.
അതെന്റെ ക്ലാസ്സാ, അതെന്റെ ക്ലാസ്. എനിക്ക് എനിക്കാ
ചൂടില്ല. ഉം ഇവിടെ ആസയിലുള്ളൂ ചൂട്, ചായക്ക് ചൂടില്ല. എന്നാ എന്നാ അത് മെല്ലെ പിടിച്ച് പിടിച്ച് കുടിച്ചോ. ഇട്ടേക്കല്ലേ നിലത്തെ, എന്നിട്ട് അവിടെ വെക്കണേ. കുടിച്ചിട്ട് കളഞ്ഞേക്കല്ലേ, നിലത്തിട്ടേക്കല്ലേ.
ക്ലാസ്സിലൊന്നും
നമുക്ക് എപ്പോഴും ഇഷ്ടം ഇവിടെ വരുന്ന ബീച്ചില്. അതാണ് കൊച്ചിന്.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ച്.
മോളെ
കക്കിരി നോക്കുന്നടി ആള് നിന്റെ മുഖത്തോട്ട്.
എല്ലാ സാധനങ്ങളാ
ചൂടാ മോനെ ആർക്ക്
ഇച്ചിരി ഇതായി കൊടുക്കും, തൊട്ട് കൊടുക്കാനുള്ള വായിൽ.
പിന്നെ കറിക്കാർ.
തക്കിരി ഞങ്ങൾക്ക് ചിരി വരുന്നു, ചൂടാടി. ഗൈസ് ഒരു സ്ഥ ആ പറ.
ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കയറിക്കോ മോനെ,
ഗൈസ് ഒരു സ്ഥലത്തെ പരിപാടി അവസാനിപ്പിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തായിട്ട് പോവാ കേട്ടോ.
കേറിക്കോ കേറിക്കോ
നെക്സ്റ്റ് സ്ഥലം.
കേറിക്കോ കേറിക്കോ. അങ്ങോട്ട് കേറണ്ട മോനെ, അപ്പച്ചൻ കേറുന്നുണ്ട്, അങ്ങോട്ട് മാറി.
ഗൈസ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട് തിരിച്ചെത്തി കേട്ടോ. തിരിച്ചു പോയിരുന്ന വീഡിയോ ഒന്നും എടുക്കാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ടായിട്ടോ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാന്നല്ല, ഞങ്ങൾ നേരെ അങ്ങ് പോരുക ചെയ്തത്, വേറെ എവിടെയും പോയൊന്നുമില്ല. അയ്യോ എന്തായാലും ചെറിയൊരു യാത്രയാന്ന് പറഞ്ഞായിരുന്നാലും ചെറിയ ചില്ലറ ചില്ലറ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെറുതെ പോയതല്ല. എന്നാലും ഉള്ള സമയം നമ്മൾ അടിച്ചു പൊളിച്ച് നല്ല രസമുണ്ടായിരുന്നു.
എല്ലാം കഴിഞ്ഞ് അമ്മയും മക്കളും കൂടെ അതുകൊണ്ട് എല്ലാം അടപടലം കിടക്കുകയോ കിടപ്പായി പോയി കേട്ടോ, നിലത്തായി പോയി കുത്തിയത്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കണ്ടു കാണുമല്ലോ നമ്മളെ പോക്കും വരുത്തൊക്കെ. സന്തോഷമായിരുന്നു, ഫുൾ അടിച്ചുപൊളി. ആ പപ്പ അമ്മയും കൂടെ ഉള്ളപ്പോൾ നല്ല രസമല്ലേ രണ്ട് ദിവസേ, അവരും കൂടെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ മാത്രം എപ്പോഴും കറങ്ങാൻ പോലും കാര്യമില്ല, അവരും കൂടെ ഉള്ളപ്പോൾ അതിൻ്റേതായ ഒരു സുഖം ഉണ്ടായിരുന്നു സത്യം. അവർക്കും കൂടെ ഒരു കുറച്ച് നേരം അവരെ ഫ്രീ ആയിട്ട് നിർത്താൻ ഭയങ്കര രസമായിരുന്നു. എന്തായാലും അടിപൊളി യാത്രയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. വരെ.